നമസ്കാരം. ക്രൂഡ് ഓയിൽ ആവശ്യത്തിൽ india ചൈനയെ മറികടന്നു. ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഉപഭോഗം ചൈനയിൽ ആയിരിക്കുമെന്നാണ് ലോകത്തെ പ്രധാന എണ്ണ കയറ്റുമതി രാജ്യങ്ങളെല്ലാം നേരത്തെ കരുതിയത്. എന്നാൽ ഇക്കാര്യത്തിൽ വൻ കുതിപ്പാണ് india നടത്തിയത്. അതുകൊണ്ട് തന്നെ എണ്ണ ശക്തികളുടെ ശ്രദ്ധ ചൈനയിൽ നിന്ന് മാറി ഇന്ത്യയിലേക്ക് എത്തുകയാണ്. 2024-ൽ എണ്ണ ആവശ്യത്തിൽ ഇന്ത്യയിൽ നിന്നുണ്ടായ വർധനവ് വരും വർഷവും തുടരുമെന്നാണ് പ്രതീക്ഷ. ഇന്ധന ഉപഭോഗത്തിന്റെ കേന്ദ്രമായി അതിവേഗം india മാറുകയാണ്. എന്നാൽ ഇന്ത്യയാകട്ടെ ഈ ഘട്ടത്തിൽ പതിവ് വഴിയിൽ നിന്നും അല്പം മാറി സഞ്ചരിക്കുന്നു. ഇക്കാര്യത്തിൽ പശ്ചിമേഷ്യയിലെ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ആശങ്ക സ്വാഭാവികം. എണ്ണ ഉപഭോഗത്തിൽ ഇന്ത്യയാകും ഇനി മുന്നിലെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. 2025-ൽ ഇന്ത്യയിൽ നിന്ന് എണ്ണയ്ക്ക് വേണ്ടിയുള്ള ആവശ്യം 3.2% അതേസമയം ചൈനയിൽ നിന്നുള്ള ആവശ്യം 1.7% ഉണ്ടാകൂ എന്നും പുറത്തുവരുന്ന റിപ്പോർട്ടിൽ പറയുന്നു. 2024-ലെ ആദ്യ 10 മാസം ചൈനയിൽ നിന്ന് പ്രതിദിനം 1,48,000 ബാരൽ എണ്ണയ്ക്ക് വേണ്ടിയുള്ള ആവശ്യമാണ് വന്നത്. ഇന്ത്യയിൽ നിന്ന് 1,80,000 ബാരലും. ഇന്ത്യയിലേക്ക് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന കമ്പനികൾക്ക് ഇക്കാര്യത്തിൽ വ്യക്തമായ ധാരണയുണ്ട്. അവർ ശുദ്ധീകരണശാലകൾ വിപുലീകരിച്ചത് ഈ ലക്ഷ്യത്തോടെയാണ്. പതിവായി എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളെ മാത്രം ആശ്രയിച്ചാൽ പോരാ എന്ന് കമ്പനികൾ കരുതുന്നു. കൂടുതൽ രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങാനും ശ്രമം തുടങ്ങി. നയതന്ത്ര തലത്തിൽ നടന്ന ചർച്ചകൾ ഇക്കാര്യത്തിൽ ഗുണം ചെയ്യുമെന്ന് S&Pയുടെ സൗത്ത് ഏഷ്യ ഓയിൽ റിസർച്ച് മേധാവി അഭിഷേക് രഞ്ജൻ പറഞ്ഞു. നേരത്തെ പശ്ചിമേഷ്യയെ മാത്രമാണ് ക്രൂഡ് ഓയിലും വാതകത്തിനും വേണ്ടി india ആശ്രയിച്ചിരുന്നത്. എന്നാൽ സമീപകാലത്ത് ഇതിനെല്ലാം മാറ്റം വന്നു. പശ്ചിമേഷ്യയ്ക്ക് പുറമെ Africa, Europe, North America, South America, South East Asia എന്നിവിടങ്ങളിൽ നിന്നുള്ള രാജ്യങ്ങളെയും എണ്ണവാതകത്തിന് വേണ്ടി india ആശ്രയിക്കുന്നുണ്ട്. മാത്രമല്ല, ആഭ്യന്തരമായി എണ്ണ ഉൽപാദനം കൂട്ടാനും india ആലോചിക്കുന്നുണ്ട്. ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണയ്ക്കുള്ള വിൻഡ്ഫാൾ നികുതി ഒഴിവാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത് ഈ ലക്ഷ്യത്തോടെയാണ്. ആഭ്യന്തര ഉൽപാദനത്തിന് കമ്പനികളെ പ്രേരിപ്പിക്കുകയാണ് ലക്ഷ്യം. അമിതമായ നികുതി ഒഴിവായ സാഹചര്യത്തിൽ ഇനി കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ കമ്പനികൾ തയ്യാറായേക്കും. 1948-ലെ എണ്ണപ്പാട നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരുന്ന ബില്ല് അടുത്തിടെ രാജ്യസഭ പാസാക്കിയിരുന്നു. ഷെയ്ഖ് ഓയിൽ, ഷെയ്ഖ് ഗ്യാസ്, കൽക്കരി മേഖലയിലെ മീഥേൻ എന്നിവയുടെ ഖനനം കൂടി എളുപ്പമാക്കുന്ന രീതിയിലാവും ഭേദഗതി. ആവശ്യമുള്ളതിന്റെ 80% എണ്ണയും india ഇറക്കുമതി ചെയ്യുകയാണ്. ഇന്ത്യയുടെ പണം വലിയ തോതിൽ വിദേശത്തേക്ക് പോകുന്നതും ഇതുകാരണമാണ്. ആഭ്യന്തര ഉൽപാദനം ശക്തിപ്പെടുത്തി പരിഹാരം കാണാനാണ് ശ്രമം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.